ബന്ധു ശരണും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരൺ, ഇപ്പോൾ അമ്മ പറഞ്ഞത് കേട്ടു, സുരേഷ് ഗോപി കൊടുത്ത ഉറപ്പ് നമ്മൾ കേട്ടു. പരാതി ഇന്നിപ്പം ഷാർജ പോലീസിൽ കൊടുക്കും, അയാൾക്ക് ട്രാവൽ ബാൻ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ അവരുമായി സംസാരിക്കുമ്പോൾ അവർ അയയാൻ തയ്യാറാവുന്നില്ല. അതാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത് അല്ലേ ശരൺ?
അതെ അതെ.
നമുക്കിനി ഇതിനകത്ത് എന്താ ചെയ്യാൻ കഴിയുക ശരൺ?
ഇപ്പം കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ
ഇപ്പോൾ നാട്ടിൽ വന്നാൽ, ഇപ്പോൾ അമ്മ പറഞ്ഞതനുസരിച്ച് നാട്ടിൽ വന്നിനി നിതീഷിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി സംസ്കരിച്ചാലും കുഴപ്പമില്ല. പക്ഷേ അത് അവിടെ ആ മണലാരണ്യത്തിൽ കളഞ്ഞിട്ട് പോരാൻ മനസ്സ് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, രണ്ടുപേരെ അമ്മയും കുഞ്ഞിനെയും വേർപെടുത്തി ഓരോ സ്ഥലങ്ങളിൽ സംസ്കരിക്കുന്നതിനോട് നമുക്ക് താല്പര്യമില്ല. കാരണം രണ്ടുപേരെയും ഒരിടത്ത് അല്ലെങ്കിൽ ഒന്നെങ്കിൽ നിതീഷിൻ്റെ കോട്ടയത്തെ വസതിയിലായാലും കുഴപ്പമില്ല, നമുക്കെല്ലാം പോയി വേണ്ട കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ ചെയ്ത് അവളെ സംസ്കരിക്കാം, ഒരു നോക്ക് കാണാമെന്നുള്ള, കുഞ്ഞിനെ എല്ലാം കാണാമെന്നുള്ളൊരു അവസരമുണ്ട്. കാരണം ഞാനോ ഒന്നോ രണ്ടോ പേരല്ല, ഒരുപാട് നമ്മുടെ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരു നോക്ക് കാണണം. ഈ പാവയായാലും കുഞ്ഞിനെ ആയാലും ഒക്കെ ഒന്ന് കാണണ്ടേ? അവിടെ വേറൊരു രാജ്യത്ത് അവരുടെ രീതിയിൽ സംസ്കരിക്കുന്നതിനോട് നമുക്ക് വിയോജിപ്പുണ്ട്. അതുമാത്രമല്ല, ഇന്നലെ ഇതണക്ക് നമ്മുടെ കോൺസുലേറ്റും അതണക്ക് തന്നെ എല്ലാ ഭരണ നേതാക്കന്മാരും ഒക്കെ ഇടപെട്ട് ഇതണക്ക് ഷാർജ ഭരണകൂടത്തോട് ഒരു ഇതണക്ക് നമ്മളൊരു പരാതിയൊക്കെ മൂവ് ചെയ്ത സാഹചര്യത്തിൽ ആരും ആരും അറിയാതെ ഈ നിതീഷിൻ്റെ അളിയൻ അറിയിച്ച ഒരു സന്ദേശം മുഖാന്തരമാണ് നമ്മൾ ഈ കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങ് ഇതണക്ക് അവിടുത്തെ യു എ ടൈം നാല് മണിക്കും അഞ്ച് മണിക്കും ഉണ്ട് എന്നറിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്നലെ അത് കഴിഞ്ഞു പോയാൽ നമ്മൾ അറിയത്ത് പോലും ഇല്ലായിരുന്നു.
ഓക്കെ, എന്തായാലും നമുക്ക് ശരൺ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. എന്നാൽ അതേസമയം അവിടുത്തെ നിയമങ്ങളും നമ്മൾ പാലിക്കണം. എന്തായാലും കേസ് കൊടുത്താൽ അത് വഴിക്ക് മുന്നോട്ട് പോവുക, നമുക്ക് നോക്കാം. ശരൺ, thank you.